ശരി അഭിജിത്ത്, ഇക്കാര്യത്തിൽ ഈ റിയാലിറ്റി അതുപോലെ വയബിലിറ്റി ഈ കാര്യങ്ങളൊക്കെ പരിഗണിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ഇതിലൊരു പ്രശ്നം വെച്ചാൽ റിയാലിറ്റി ഇപ്പോൾ നമ്മളിപ്പോൾ പോലും ചർച്ച ചെയ്യുന്ന അവിടെ മണ്ണിടിച്ചിലുണ്ടായി മലയിടിച്ചിലുണ്ടായി എന്നാണ്. യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായത് ഉരുൾപൊട്ടലാണ്. ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ തുടക്കത്തിൽ ആദ്യത്തെ ഒരാഴ്ച അംഗീകരിച്ചിട്ടേ ഇല്ല. ഒരു ഉരുൾപൊട്ടൽ രംഗത്ത് എന്താണോ ചെയ്യേണ്ടത് അതല്ല അവിടെ ചെയ്തൊരു മണ്ണിടിച്ചിൽ രംഗ ഉണ്ടാവുന്നൊരു സീൻ സീനിൽ എന്താണോ ചെയ്യേണ്ടത്, മണ്ണ് നീക്കുക, ആളുണ്ടോ എന്ന് നോക്കുക എന്നുള്ളതാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ പോലും ആ ഒരു റിയാലിറ്റിയിലേക്ക് പോലും നമ്മൾ എത്തിയിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ മോഹൻ പിള്ള ചൂണ്ടിക്കാട്ടിയതുപോലെ ഇവിടെ എത്രമാത്രം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ഒരു ഡിസിഷൻ ആരാണ് എടുക്കേണ്ടത്?
അല്ല ശ്രീ അജിംസ്, ഞാൻ അങ്ങ് ചോദിച്ച ചോദ്യത്തിന് മുൻപ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ശ്രീ സി പി എമ്മിൻ്റെ പ്രതിനിധി അദ്ദേഹം നേരത്തെ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യത്തിന് മറുപടി പറയേണ്ടതുണ്ട്. അപ്പം ഞങ്ങൾ അർജുൻ്റെ വിഷയം ഒരു മാനുഷികമായ വിഷയമാണ്. അത് അർജുൻ്റെ ഇത് നമ്മളുടെ കൂട്ടത്തിലൊരു സഹോദരൻ, ആ സഹോദരനെ കണ്ടെത്താൻ, അതേപോലെ തന്നെ അവിടെ കർണാടകയിലുള്ള ശ്രീ ലോകേഷും ജഗന്നാഥ് നായിക്കും അടങ്ങുന്ന മൂന്നാളുകളെ കണ്ടെത്താൻ മാനുഷികമായി എന്തെല്ലാം സാധിക്കുമോ അത് മനുഷ്യത്വപരമായ ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം കൃത്യമായി നിറവേറ്റാൻ ഒരു ഭരണകൂടം ഇടപെട്ട് മുമ്പോട്ട് പോകുമ്പോൾ ശ്രീ കുഞ്ഞിക്കണ്ണൻ അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചത് കർണാടക സർക്കാരിൻ്റെ ഉദാസീനത എന്നാണ്. ഞാൻ അവിടെയാണ്, ഞാനിത് രാഷ്ട്രീയവൽക്കരിക്കാൻ ഒരു ഘട്ടത്തിൽ ഞങ്ങളാരും ആഗ്രഹിച്ചിട്ടില്ല, ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നവർ ദയവ് ചെയ്ത് അത്തരം വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും തിരിച്ചറിയണമെന്ന് സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ നോക്കൂ, പതിനാറാം തീയതി അദ്ദേഹം നേരത്തെ പറഞ്ഞത് അവിടെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നാണ്. ഈ മണ്ണിടിച്ചിൽ കുറേ ആളുകൾ പെട്ടുപോയി, അവരൊന്നും രക്ഷപ്പെടുത്താൻ വേണ്ടി ഒന്നും നടന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം നേരത്തെ വ്യാഖ്യാനിച്ചത്. നോക്കൂ, പതിനാറാം തീയതി രാവിലെ ഈ ഇൻസിഡന്റ് ഉണ്ടായ സമയത്ത് അത് ലാൻഡ് സ്ലൈഡിംഗ് ആണ്. ലാൻഡ് സ്ലൈഡിങ് നിങ്ങൾക്ക് അവിടെ ആ സന്ദ പ്രദേശം നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. അന്ന് പതിനാറാം തീയതി ആ ഗംഗാവാലിക്ക് സൈഡിലുള്ള വീടുകളിലുള്ള ആളുകളോട് ക്യാമ്പുകളിലേക്ക് ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശമടക്കം ജില്ലാ ഭരണകൂടം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് വീടുകളിൽ നിന്നുള്ള ആളുകൾ ക്യാമ്പിലേക്ക് മാറിയത്. ഓറഞ്ച് അലർട്ടായിരുന്നു ആ പ്രദേശത്ത്. അതുകൊണ്ടാണ് വലിയൊരു വലിയ കാഷ്വാലിറ്റി ഇല്ലാതെ പല ആളുകളെയും ക്യാമ്പിലേക്ക് മാറ്റേണ്ടി വന്ന് മാറ്റിയത് കൊണ്ടാണ് വലിയൊരു കാഷ്വാലിറ്റി ഇല്ലാതെ പോയത്. പക്ഷേ ആ പതിനാറാം തീയതി ദൗർഭാഗ്യമെന്ന എന്ന രീതിയിൽ നമ്മളുടെ കുറേ സഹോദരങ്ങൾ മണ്ണിനടിയിലായപ്പോൾ കൃത്യമായ ഒരു ഭരണകൂടം ഇട ഇടപെട്ടു. നോക്കൂ നിങ്ങൾ, പതിനാറാം തീയതിക്കും പതിനേഴാം തീയതിക്കും ഇടയിലാണ് ഒൻപത് മനുഷ്യരുടെ ജീവൻ അവിടെ നിന്ന് വീണ്ടെടുത്തത്, എട്ട് മനുഷ്യരുടെ ജീവൻ അവിടെ നിന്ന് വീണ്ടെടുത്തത് ആ രണ്ട് ദിവസത്തിന് ഉള്ളിലാണ്. പതിനെട്ടാം തീയതിയാണ് നമ്മളുടെ സഹോദരൻ അർജുനിൻ്റെ വണ്ടിയും അർജുനും അതിലുണ്ട് എന്ന് പുറംലോകം അറിയുന്നത്. അങ്ങനെ പുറംലോകം അറിയുമ്പോഴാണ് അർജുനു വേണ്ടിയും അതിൻ്റെ കൂടെ തന്നെ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ലോകേഷിനും ജഗന്നാഥ നായിക്കിനും വേണ്ടിയുള്ള തിരച്ചിലും നടക്കുന്നത്. ആ തിരച്ചിൽ ഇന്ന് വരെ ഊർജിതമായി നടന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ അവിടെ കുറച്ചുകൂടി കാണാൻ സാധിച്ച ഒരാളാണ് അവിടെ പോകാൻ പറ്റിയെന്നുള്ളത് കൊണ്ട്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചു, നോക്കൂ, ആർമിയും നേവിയും ഒക്കെ ഈ പറയുന്ന കുടുംബത്തിന്റെ കൂടി ആവശ്യത്തിന്റെ ഭാഗമായിട്ടാണ് ആർമിയെയും നേവിയെയും കൃത്യമായ രേഖ രേഖാമൂലം അവരെ വിളിച്ചു വരുത്തി അവർക്ക് ഈ റെസ്ക്യൂ ഓപ്പറേഷൻ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ പറയുന്ന പോലെ നേവി തന്നെയാണ്. ഇപ്പോൾ അവിടെയുള്ളപ്പോൾ നേവിയുടെ ഹെഡാണല്ലോ പറയുന്നത് ഞങ്ങൾക്കിതിൽ ഇറങ്ങാൻ പ്രയാസമുണ്ട്. ഒന്നോ രണ്ടോ അല്ല, പന്ത്രണ്ട് സ്കൂബ ഡൈവേഴ്സാണ് അവിടെ നേവിയുടെ ഭാഗമായിട്ടുള്ളത്. കാർവാർ കാർവാറിലെ നേവിയുടെ നേവൽ ബേസ് ഉള്ള സ്ഥലമാണ്. ആ കാർവാർ നേവൽ നേവൽ ബേസിൽ നിന്നാണ് ആളുകൾ അങ്ങോട്ട് രക്ഷാപ്രവർത്തനത്തിന് വന്നത്. ഇനി ആ ആ നേവിക്ക് നേതൃത്വം കൊടുക്കുന്ന ലീഡർഷിപ്പ്, ഒരുപക്ഷെ മേജർ അടങ്ങുന്ന ആളുകൾ ഇങ്ങനെ എന്തെങ്കിലും എന്താ പറയുക പണത്തിൻ്റെ വിഷയം കൊണ്ട് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ആർമി മേജർ ആകട്ടെ, ആർ നിങ്ങൾ നോക്കൂ, നമുക്ക് പറയാൻ എളുപ്പമാണ്. നിങ്ങൾ അത് ആ ഭൂപ്രകൃതി കൂടി പരിശോധിച്ചാൽ അങ്ങനെ പെട്ടെന്നൊരു ബ്രിഡ്ജ് ഉണ്ടാക്കി പോകാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. ബഹുമാനപ്പെട്ട കേണൽ അദ്ദേഹത്തിൻ്റെ പരിചയ അനുഭവ സമ്പത്തിനെ ഒന്നും ഞാൻ ഇവിടെ വെച്ച് ചോദ്യം ചെയ്യാനോ അതൊന്നും പറയാൻ ആളല്ല. പക്ഷേ ആർമി പറയണ്ടേ, അവിടെയുള്ള ആർമി പറയണം എന്ത് തരത്തിലുള്ള ഇടപെടൽ നടത്തണമെന്ന് ആർമിയാണ് പറയേണ്ടത്. നോക്കൂ, നിങ്ങൾ ആർമിയുടെ കാര്യങ്ങളൊന്നും ആരും ഇടപെട്ടിട്ടില്ല. അവർ പറയുന്നത് എന്താണോ, അവർ ആവശ്യപ്പെടുന്നത് എന്താണോ അത് ചെയ്തു കൊടുക്കാനാണ് ജില്ലാ ഭരണകൂടം അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പതിനാറാം തീയതി ഈ ഇൻസിഡന്റ് ഉണ്ടായി, പതിനെട്ടാം തീയതി അങ്ങോട്ട് ആരാ വരുന്നത്? നിങ്ങൾ നോക്കൂ, ഒരു സ്റ്റേറ്റിന് ലീഡർഷിപ്പ് കൊടുക്കുന്ന സംസ്ഥാന മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അറുന്നൂറ് കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് നിന്ന് ആ ശിരൂരിലേക്ക് വരികയാണ്. അദ്ദേഹം ഒരു ദിവസം മാറ്റിവെച്ച് ശിരൂരിലെത്തി അങ്കോ അവിടെ പ്രദേശം സന്ദർശിച്ച് അങ്കോളയിൽ നിന്ന് അവിടെയുള്ള ആർമി ഉദ്യോഗസ്ഥരോട് അടക്കം സംസാരിക്കുന്നു. അങ്കോളയിൽ വെച്ച് ഗസ്റ്റ് ഹൗസിൽ വെച്ച് കേരളത്തിന്റെ കാര്യങ്ങൾ ശ്രീ എം കെ രാഘവനും എ കെ എം അഷ്റഫ് അടങ്ങുന്ന എം എൽ എമാരുമായിട്ട് സംസാരം നടത്തുന്നു. അതിനുശേഷം അദ്ദേഹം പോയത് കാർവാറിലേക്കാണ്. അവിടെ ഈ പറയുന്ന ദുരന്തവുമായി ബന്ധപ്പെട്ട ജില്ലാ അഡ്മിനിസ്ട്രേഷന്റെയും ഉദ്യോഗസ്ഥരെയും യോഗം വിളിക്കുകയാണ്. അവിടെ വെച്ച് കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഒരു കൃത്യമായ ഒരു ഇടപെടൽ ഒരു ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമ്പോൾ പിന്നെയും ബോധപൂർവം നോക്കൂ ഇത് ശരിയല്ല, ഒന്നും ഇടപെട്ടിട്ടില്ല എന്ന് പറയുന്നതാണ് രാഷ്ട്രീയം. എന്തായാലും ആ രാഷ്ട്രീയത്തെ ഓൺ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ പൊതുസമൂഹം വിലയിരുത്തട്ടെ. ഞങ്ങൾ പറയുന്നു, അർജുൻ എന്ന സഹോദരനെ വീണ്ടെടുക്കാൻ എന്തെല്ലാം സാധ്യമായത് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അത് ഞങ്ങൾ ചെയ്യും. അത് ആ ഭരണകൂടം ചെയ്യുന്നുണ്ട്. അത് നാടൊന്നിച്ച് അതിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നേവിയുടെ പെർമിഷൻ ഇല്ലാതെ, അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം, നേവി അത് റിസ്ക് ആണെന്നും അതിന് അത്തരം കാര്യങ്ങൾക്ക് ഞങ്ങൾ തയ്യാറല്ല. പ്രത്യേകിച്ച് ഒരാളെ ഈ അണ്ടർ കറണ്ട് ആറ് ടു എട്ടായിരിക്കുന്ന ഘട്ടത്തിൽ, ആറ് ടു എട്ടിനോട്ടായിരിക്കുന്ന ഘട്ടത്തിൽ ഒരാളെ വെള്ളത്തിലിറക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുന്നിടത്ത് ഇത് ഭരണകൂടവുമായി ആലോചിച്ചുകൊണ്ട് സ്ഥലം M L A Shri Satish Kumar സെയിലിന്റെ കൂടി ഉത്തരവാദിത്തത്തിൽ കലക്ടറുമായി ആലോചിച്ച ആലോചിച്ചാണ് ഈ പറയുന്ന ഈശ്വർ മാൽപെ എന്ന് പറയുന്ന മനുഷ്യൻ വെള്ളത്തിൽ ഇറങ്ങുന്നത്. അതിനിടയിൽ തന്നെ നോക്കൂ, അതിനിടയിൽ അദ്ദേഹം നൂറ് മീറ്ററോളം ഒലിച്ചു പോകുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ടും ഒൻപത് തവണ ഇന്നലെ അദ്ദേഹം വെള്ളത്തിൽ ഇറങ്ങുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് വീണ്ടും അടുത്ത പോയിന്റിൽ ഇത്തരം റെസ്ക്യൂ മിഷൻ നടത്തി. അവസാനം അദ്ദേഹം പോലും പറഞ്ഞത് സാധ്യമല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ദുഷ്കരമായ ഒരു സാഹചര്യമാണ് ഗംഗാവാലി പുഴയ്ക്കടിയിലെന്ന് വീണ്ടും അദ്ദേഹം അടക്കം സൂചിപ്പിച്ചു. അവിടെയാണ് ഞാൻ പറയുന്നത്, അവിടെ എന്തെല്ലാം സാധ്യമായത് ചെയ്യാൻ കഴിയും അത് ചെയ്യുമെന്നുള്ളതാണ്. ഇനി രാഷ്ട്രീയം പറയുന്ന ആളുകളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ചതേ അല്ല, ദൗർഭാഗ്യമായി ഞാൻ പറയ കോട്ട് ചെയ്യണമെന്നും പ്രതീക്ഷിച്ചല്ല. പക്ഷെ വീണ്ടും വീണ്ടും ചില ആളുകളൊക്കെ ബോധപൂർവം ഇതൊരു ഗവൺമെന്റിന്റെ ഭാഗമാക്കി ഗവൺമെന്റിന്റെ എന്തോ ഫെയിലിയർ ആണ് എന്നൊക്കെ പറയുന്ന രീതിയിൽ ചർച്ച നടത്തുന്ന ആളുകളോട് കേവലം നാല് കൊല്ലം മുൻപ് സംഭവിച്ച പെട്ടിമുടിയിൽ ഇപ്പോഴും നാല് മനുഷ്യർ മണ്ണിനടിയിലാണ്, മറന്നു പോകരുതെന്ന് സൂചിപ്പിക്കുകയാണ്. കവളപ്പാറയിൽ ഇപ്പോഴും പതിനൊന്ന് മനുഷ്യർ മണ്ണിനടിയിലാണ്. ഞാൻ അതൊന്നും ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ പറയുന്നു, അർജുൻ എന്ന് പറയുന്ന നമ്മളുടെ സഹോദരനെ വീണ്ടെടുക്കും. ആ ചെറുപ്പക്കാരനെ കണ്ടെത്താൻ, അതിൻ്റെ കൂടെ തന്നെ കർണാടക സ്വദേശികളായ ശ്രീ ലോകേഷിനെയും ജഗന്നാഥ നായിക്കിനെയും കണ്ടെത്താൻ ഏത് ലെവൽ വരെ പോകാൻ സാധിക്കും അത് ചെയ്യുമെന്ന് ഒരു ഭരണകൂടം, ഒരു സർക്കാരിൻ്റെ ഭാഗമായി പ്രിയപ്പെട്ട സിദ്ധരാമയ്യ ചുമതലപ്പെടുത്തിയ ബഹുമാനപ്പെട്ട ശ്രീ സതീഷ് കുമാർ നായിക് സെയ്ഡടക്കം പറയുന്നുണ്ടെങ്കിൽ അത് നടത്താനും അത് കോർഡിനേറ്റ് ചെയ്യാനും അതിന് റിസൾട്ട് ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ.
അല്ല അഭിജിത്ത്, എൻ്റെ ചോദ്യം അപ്പോഴും ബാക്കിയാണ്. നാളെ മുതൽ എന്താണ് ചെയ്യുക?
ആ നോക്കൂ, നാളെ സ്വാഭാവികമായിട്ട് നാളെ ഇപ്പം നിലവിൽ തുടരുന്ന രക്ഷാപ്രവർത്തനം, ഇപ്പം നാളെ ഇന്ന് അടിയൊഴുക്കിന് ചെറിയ കുറവ്, ചെറിയ കുറവെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആറിന് കുറവ് വന്നിട്ടില്ല. പക്ഷേ അടിയൊഴുക്കിൽ നാളെയെങ്കിലും ഇപ്പം ഇന്ന് വലിയ രീതിയിലുള്ള ഒരു കാലാവസ്ഥ മാറ്റം അവിടെ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ പതിമൂന്ന് ദിവസങ്ങളിൽ പന്ത്രണ്ട് ദിവസവും കാലാവസ്ഥ പ്രതികൂലമായിരുന്നു. വലിയ മഴയാണ്. അവിടുത്തെ മഴ എന്ന് പറയുന്നത് വലിയ തുള്ളികളോട് കൂടിയ ശക്തമായ മഴയും കാറ്റുമൊക്കെയുള്ള പ്രതികൂല സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഘട്ടത്തിൽ ഇന്ന് മഴയൊന്നും പെയ്തിട്ടില്ല, പക്ഷെ നാളേക്കെങ്കിലും ചെറിയ രീതിയിൽ മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാളെ ആവശ്യമെങ്കിൽ ഈശ്വർ മാൽപെയെ നാളെ ഒരിക്കൽ കൂടി, കാരണം ഈ നാല് പോയിന്റിൽ ഏതെങ്കിലും സാധ്യത വാഹനത്തിന്റെ അടക്കം ഏതെങ്കിലും ഒരു ഭാഗം കണ്ടെത്താൻ കഴിയുന്ന രീതിയിൽ ഇടപെടൽ നടത്താൻ സാധിക്കുമെങ്കിൽ അത്തരം കാര്യങ്ങൾ നാളെയും നടക്കും. ഇന്ത്യൻ നേവിയുടെയും അതേപോലെ തന്നെ എൻ ഡി ആർ എഫിൻ്റെയും അടക്കമുള്ള ആളുകളുടെ രക്ഷാദൗത്യം നാളെയും തുടരും. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, തൃശ്ശൂരിൽ നിന്ന് എത്രയും ആസ് സൂൺ ആസ് പോസിബിൾ, എത്രയും പെട്ടെന്ന്, എത്ര പെട്ടെന്ന് ഈ പറയുന്ന ഫ്ലോട്ടിംഗ് ജെ സി ബി എത്തിക്കാൻ സാധിക്കുമോ അത് എത്തിക്കാനുള്ള സാഹചര്യവും നാളെ ഉണ്ടാകും. നാളെ തന്നെ അത് എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്നത്.